എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ടിഫിൻ ബോക്സ് സീരീസിലേക്കുള്ള ഒരു റൈസാണ് തയ്യാറാക്കണേ. നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള പനീറും അതുപോലെ തന്നെ ചിക്കൻ്റെ കീമയും വെച്ചിട്ട് നമ്മൾ തയ്യാറാക്കുന്ന അടിപൊളി ടേസ്റ്റായിട്ടുള്ളൊരു റൈസാണ്. നമുക്കിതിന് വേണ്ടിയിട്ട് വേറെ സെപ്പറേറ്റ് കറിയുടെ ആവശ്യമേ ഇല്ല. നമുക്ക് വേണമെങ്കിൽ തൈരോ അല്ലെങ്കിൽ അങ്ങനെ അച്ചാറോ എന്ത് ആയാലും നമുക്കിതിൻ്റെ കൂടെ കൂട്ടി കഴിക്കാം. അത്രയും ടേസ്റ്റി ആയിട്ടുള്ള റൈസാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ പനീർ റൈസ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു കടായിലേക്ക് ഒരു പീസ് ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ബട്ടറിൽ നമുക്ക് ആദ്യമേ തന്നെ നമ്മുടെ പനീർ, കുറച്ച് പനീർ മതി നമുക്ക് സ്കൂളിലേക്ക് ലഞ്ച് ബോക്സിലേക്കൊക്കെ കൊണ്ടുപോകാനായിട്ട്. അത്രയും നല്ല ഒരു റെസിപ്പിയാണ്. നല്ല വേറെ കറിയൊന്നും ഇതിനാവശ്യമില്ല. വെറുതെ റൈത്ത ഉണ്ടെങ്കിൽ അത് മാത്രം കൊടുത്തു വിട്ടാൽ മതി. അപ്പം അത്രയും നല്ല സൂപ്പർ കറിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ പനീറൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 100 ഗ്രാം പനീറാണ് എടുത്തിരിക്കുന്നത്. ഈ ബട്ടറൊന്ന് മെൽറ്റായി വരുമ്പോൾ നമുക്ക് ഈ പനീർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പനീറിൽ ഞാൻ അല്പം ഉപ്പും കുറച്ച് കാശ്മീരി ചില്ലി പൗഡറാണ് തേച്ച് വെച്ചിരിക്കണേ കേട്ടോ. ഇതൊന്ന് ഒരു ലൈറ്റ് ബ്രൗൺ ആവുന്ന പോലെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ പനീർ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിതൊരു പാത്രത്തിലേക്ക് കോരിയെടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മുടെ കടായി ഒന്നുകൂടി ഒന്ന് ചൂടായി വരട്ടെ. അതിലേക്ക് ഞാനൊരു പീസും കൂടി ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇനി ബട്ടർ ഇല്ലയെന്നുണ്ടെങ്കിൽ അതിൽ നമ്മുടെ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്താലും മതി. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോൾ അത്രയും ഒരു രുചി ഇതിലേക്ക് വരുന്നില്ല കേട്ടോ. ഇത് നല്ല പോലെ ഒന്നായി വരട്ടെ. ഇപ്പം നമ്മുടെ ബട്ടർ നല്ല പോലെ മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് അതിലേക്ക് ഞാനൊരു 2 നുള്ള് നല്ല ജീരകം, ക്യുമിൻ സീഡ്സാണ് ഞാനതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്നൊന്ന് പൊട്ടി വരട്ടെ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു 10 അല്ലി വെളുത്തുള്ളി ചതച്ചതാണ്. അത് ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ വെളുത്തുള്ളിയുടെ റോ സ്മെല്ലൊക്കെ ഒന്ന് മാറി വരട്ടെ. ഇനി ഈ സമയത്ത് നമുക്കൊരു മീഡിയം സൈസ് സവാള ചെറിയ പീസുകളായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇതൊന്ന് വഴന്ന് വരട്ടെ കേട്ടോ. നല്ലപോലെ ബ്രൗണൊന്നും ആവണ്ട, ജസ്റ്റ് വഴന്ന് വന്നാൽ മതി. ഇപ്പം നമ്മുടെ സവോളയും അതുപോലെ വെളുത്തുള്ളിയും എല്ലാം നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളിതിലേക്ക് ഒരു 1.25 മാഗിയുടെ ചിക്കൻ സ്റ്റോക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള പനീറില്ലേ, പനീർ ഇതിലേക്ക് എടുത്ത് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഞാനിവിടെ ഒരു അര കപ്പ് നമ്മുടെ ചിക്കൻ നല്ല പോലെ ഒന്ന് പൊടിച്ചെടുത്തത് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഒരു മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. ഇപ്പം നമ്മൾ വഴറ്റി തുടങ്ങിയിട്ട് ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് അല്പം മല്ലിയില നമ്മളൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. ഞാനിവിടെ ക്രഷ് ചെയ്ത കുരുമുളക് പൊടിയാണ് ഒരു വലിയ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളത്. വേറെ മുളകൊന്നും നമ്മളിതുവരെ അതിലേക്ക് ചേർത്തിട്ടില്ലല്ലോ. നമ്മുടെ ഈ റൈസ് കറിയൊന്നും ഇല്ലാണ്ട് നമുക്ക് കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. ഇനി നമ്മളിതിലേക്ക് ഞാനിവിടെ 2 കപ്പ് ബസ്മതി അരി ഞാനിവിടെ വേവിച്ച് ഊറ്റി വെച്ചിട്ടുണ്ട്. വെറുതെ ഉപ്പ് മാത്രം ഇട്ടിട്ട് ഊറ്റി വെച്ചിട്ടുള്ളതാണ്. ഈ അരി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ചോറ് കുറേശ്ശെയായിട്ട് ചേർത്ത് നല്ല പോലെ നമുക്ക് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ബാക്കി റൈസും കൂടി നമ്മളിതിലേക്ക് മുഴുവനായിട്ട് 2 കപ്പാണ് ഇത് കേട്ടോ. ബസ്മതി റൈസ് വേവിച്ച് ഊറ്റിയെടുത്തതാണ്. വളരെയധികം വെന്ത് കുഴഞ്ഞു പോകരുത്. ഇത് നല്ല പോലെ ഇതിലേക്ക് മിക്സ് ചെയ്ത് നമുക്ക് ചേർക്കാം.
അതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ചെറുനാരങ്ങ നീരും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ല പോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള പനീറും അതുപോലെ നമ്മുടെ ചിക്കൻ നന്നായി മിക്സ് ചെയ്തതും എല്ലാം കൂടി ഇതിൽ മിക്സ് ചെയ്ത് നല്ല സൂപ്പറായിട്ടുള്ള ഒരു റൈസ് നമ്മളിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായാൽ ഇത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത്രയും ടേസ്റ്റായിട്ടുള്ള റൈസാണ്. നമുക്ക് സ്കൂളിലേക്ക് കൊടുത്തു വിടാനും ഓഫീസിലേക്ക് കൊണ്ടുപോകാനും ഒക്കെ പറ്റിയിട്ടുള്ള സൂപ്പറായിട്ടുള്ള റൈസാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് അഭിപ്രായം പറയുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ഞങ്ങളുടെ ചാനലിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു ഉഗ്രൻ വീഡിയോയുമായി ഞങ്ങൾ ഉടനെ വരാം. ഓക്കേ.